കണ്ണപ്പാ, എടാ കണ്ണാ. ഉറുമ്പ് നടന്ന് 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 നട എണീക്കുന്നുണ്ട്, എണീക്കുന്നുണ്ട്. കഥാനായക എണീച്ചേ. മോണി സ്കൂളിൽ പോണ്ടേ? ഏ സ്കൂളിൽ പോയിട്ട് കണ്ണൻ എന്നാ ചെയ്യുവാ? പാപ്പം കഴിക്കൂ. അതിനാ സ്കൂളിൽ പോന്നേ? അതാ പിന്നെ വേറെന്താ ചെയ്യുവാ? വെള്ളം കുടിക്കൂ. പാപ്പം കഴിക്കാനും വെള്ളം കുടിക്കാനാ പോന്നല്ലേ? എന്നാ നമുക്ക് പോയിക്കൂടെ? മാറ്റാല്ലേ?
ഇന്ന് രാവിലെ തന്നെ എണീച്ച് കണ്ണപ്പൻ ആദ്യമായിട്ട് സ്കൂളിൽ പോകാൻ പോകുന്ന.
നമ്മളെന്നിച്ച് രാവിലെ തന്നെ കുറേ സാധനങ്ങൾ ഉണ്ടാക്കി. രാവിലെ എണീച്ച് കണ്ണപ്പന്റെ ടിഫിൻ ബോക്സിൽ റെഡി ആയിണ്ടാ. ഇതിനുള്ള എന്താ അടി വെച്ചേ? ഇതിനുള്ള കേക്ക് ഒരു ഉണ്ടല്ലോ കണ്ണപ്പാ, ഇതാ ക്യാരറ്റ് കേക്ക്.
കണ്ണനൊക്കെ കഴിക്കണേ കേട്ടനാ?
ഇത് കഴിക്കണേ.
ആ ടീച്ചർ തരും.
ക്യാരറ്റ് കേക്ക് സ്നാക്സ്.
കേട്ടനാ?
അടുത്ത ഇതാ വെള്ളമുണ്ട്, വെള്ളം കുടിക്കണം കണ്ണേ, കേട്ടനാ?
കേട്ടനാ?
ഏ ഇതാ കണ്ണപ്പന്റെ കിറ്റ് ബാഗ്. ഇതിനുള്ളതെല്ലാം വെക്കണം പാപ്പം കഴിച്ചിട്ട്. ദൈവത്തിനറിയാം എന്തൊക്കെ തിന്നു. ചോറ് റെഡി. സ്മൂതി അടിച്ചിട്ട് നമ്മൾ കുടിച്ച് ഇനി കണ്ണിന് ജ്യൂസ് ആണ്.
കണ്ണപ്പന് ജ്യൂസ്.
വറവും ചമ്മന്തിയും റെഡി രാവിലെ തന്നെ. അങ്ങനെ നമ്മൾ ഇന്നെന്തായാലും ആറ് മണിയാകുമ്പോഴത്തേക്ക് പണി തീർക്കണമെന്ന് ചോദിച്ചാൽ എന്ന് പറഞ്ഞാൽ അതിന് ശേഷം വേണം വീഡിയോ എടുക്കാൻ. വീഡിയോ കണ്ണപ്പനില്ലാണ്ട് എടുക്കാൻ പറ്റില്ല. കണ്ണപ്പനില്ലാണ്ട് ഇപ്പൊ എല്ലാ കണ്ടന്റും എടുക്കുന്നത്. അപ്പോൾ ഓനെ വെച്ച് വീഡിയോ എടുത്തിട്ട് ഓനെ മാറ്റിച്ചിട്ട് കൊണ്ടുപോകണം.
കൊണ്ടുവിടാ.
പിന്നെ പണ്ടത്തെ വ്ളോഗെല്ലാം കണ്ടാൽ അറിയാം, മീനെല്ലാം കൊണ്ട് കൊടുക്കില്ല, അതിപ്പം കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് മീനെല്ലാം കൊണ്ട് കൊടുക്കണം കൊണ്ട് ഇന്ന് അഞ്ച് മണിക്ക് എണീച്ച് ചടപടേന്ന് പണിയെല്ലാം തീർത്ത് ഇനി കണ്ണപ്പൻ കുളിച്ചിട്ട് സ്കൂളിൽ പോയിട്ട് കളിക്കണം അല്ലേ?
എല്ലാ പണിയും തീർത്ത് ഇപ്പൊ ആറ് മണിയായിട്ടില്ല. കുളിക്കണം, പല്ലേച്ച് കുളിച്ച്.
കളിക്കണ്ടേ?
രാവിലെ തന്നെ മൂക്കൊഴുകുന്നല്ലോ അവൻ തന്നെ പറയുന്നുണ്ട്.
ആ ഇവൻ പല്ല് തേക്കാൻ ഭൂലോകം മടിയനാ. പല്ല് തേക്കുകയില്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചിലപ്പോൾ തേക്കുള്ളൂ. ഇനിയിപ്പോൾ സ്കൂളിൽ പോകുന്നതുകൊണ്ട് അതങ്ങ് കറക്റ്റ് അങ്ങ് നടന്നോളൂ. ഡാ പല്ല് എണീക്കടാ.
പല്ല് ടീച്ചർ.
കണ്ണ ഒറ്റ കേക്കുവാ? ഒറ്റ കേക്കുവാ? ആ എന്നാ ഒറ്റ കേക്ക്. നല്ല മോനാ, ഓൻ ഒറ്റക്ക് തേക്കും അല്ലാണപ്പാ. ആ തേച്ചോ. അച്ഛമ്മ ഇതാ താഴെ ചായ ആക്കിയിട്ട് വിളിക്കുന്നു കണ്ടപ്പനെ. ഇവന് സംഭവം രാവിലെ എണീച്ച പാട്, നമ്മളെ ചിലപ്പോൾ എണീച്ചിട്ടുണ്ടാവൂലേ, എണീച്ച പാട് നമ്മളെ കൊണ്ട് വാതിൽ തുറപ്പിച്ചിട്ട് നേരെ താഴെ പോയിട്ട് അമ്മേനോട് കാത്തു മറ്റേ കാർട്ടൂൺ നോക്കാൻ പറ്റി താഴെ ഇരുന്നിട്ട് എട്ടെട്ടര വരെ ഇതാ പണി. നമ്മൾ ചിലപ്പോൾ ജിമ്മിന് പോയിട്ട് വന്നാലും ഇങ്ങനെ തന്നെ ആയിരിക്കും, ഇങ്ങനെ തിരിഞ്ഞ് കളിക്കും. ഇനി ആ റൊട്ടീനെല്ലാം പോയി. അയാൾ ഓർക്കുമ്പോൾ വിഷമമാകുന്നത്. പാവം ഇവന് ഇതൊന്നും അറിയാണ്ട് ചിരിക്കുന്നുണ്ട് ഒരുത്തൻ.
മൂക്ക് ചെവിയിലിട്ട്.
ആ തേക്ക് തേക്ക് പല്ലേക്ക്. ആ ഇത് ചിരിഞ്ഞാ മാറ്റി തരും. പല്ല് തേക്ക്.
അയ്യോ.
ആ പല്ല് വൃത്തിയായല്ലേ? ഇവന് തേച്ച പാട് പല്ല് കാണിച്ചു വൃത്തിയായി. ആ അടിപൊളിയായില്ലേ ഇവനു?
ആ.
കഴിച്ച് നമ്മളങ്ങനെ വീഡിയോ എടുത്ത് കറക്റ്റ് എട്ട് മണിയായി. ഒരുത്തനെ കുളിക്കാൻ ഓടുന്നുണ്ട്. എല്ലാം കഴിച്ചിട്ടിട്ട് ഇതാ കുളിക്കാൻ. ആ ആ ആ ആ ആ ആ ചെല്ല് ചെല്ല് ചെല്ല്. മൂപ്പർ കുപ്പായിട്ടാണ്ടല്ലേ. അതാ. ആ ആ ഇരിക്കണം. ഓട് ഓട് ഓട്. ഇതെല്ലാം ദിവസം ഉണ്ടായാൽ മതിയാണ്. ഭയങ്കര ഇൻട്രസ്റ്റാ പോവേ. അങ്ങനെ കണ്ണപ്പൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന എന്താ കണ്ണപ്പൻ ബ്രേക്ക്ഫാസ്റ്റ് എന്തെല്ലാം അറിയോ? ഉപ്മാവ്. ഉപ്മാവിന്റെ അപ്പുറം സാധനം കണ്ട നമ്മളെ പുതിയൊരു സ്പെഷ്യൽ ആയിട്ടാ ചമ്മന്തി. അതിന്റെ കൂടെ പ്രോട്ടീൻ ഷേക്ക്. കണ്ണന് മസിൽ വരണ്ടേ? മസിൽ കാണിച്ചാണ്ടപ്പാ. ആ വേഗം കഴിച്ചോ. ഗൈസ്, കണ്ണപ്പൻ അങ്ങനെ ഫസ്റ്റ് ടൈം യൂണിഫോം ഇട്ട് ആ ബാഡ്ജ് ആ ബെൽറ്റ് ആ സീന് മക്കളെ പൗഡറെല്ലാം തേച്ചിട്ട് പോകുന്നുണ്ടേ. ഒരുത്തൻ താഴെ പോയിട്ട് റെഡിയായി നിൽക്കുന്നുണ്ട്. ഓന് പോവാൻ മുട്ടുന്നുണ്ട് തോന്നുന്നു, വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഞാൻ മാറ്റാൻ ലേറ്റ് ആയി പോയി. വീഡിയോയിലെടുത്തിട്ട് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിരുന്നു. എന്നാ വാ, പോവാം.
ടൈറ്റില്ലല്ലോ,
ടൈറ്റ് ഇല്ലേ?
ടൈറ്റ്.
എന്താ ടൈറ്റ് ഇല്ലാണ്ട്?
ഇങ്ങനെ ഇങ്ങനെ ഒക്കെ സൈക്കിൾ ഓടിക്കൊണ്ട് ഇങ്ങനെ പോയി.
എങ്ങനാക്കേ? ആ
അതെങ്ങനെ ആക്കുമ്പോ എന്തോ പോലെ ഉണ്ടാവൂലേ?
ആ ഇങ്ങനത്തെ ട്രൗസർ വലിയുന്ന ട്രൗസറിൽ ഇതുവരെ ഇട്ടേ. ഇത് വലിയാത്ത ട്രൗസറല്ലേ? അച്ഛനോട് അച്ഛനോട് ചാറ്റ പറ. അതാ മീൻ മുറിക്കുന്ന അച്ഛമ്മ.
അങ്ങനെ നമ്മള് മീന് കൊടുക്കാൻ ഇറങ്ങി. മീന് ഒരു സ്ഥലത്ത് കൊടുത്ത് അടുത്ത സ്ഥലത്ത് കൊടുത്തിട്ട് കണ്ണപ്പൻ നേരെ സ്കൂളിൽ പോന്നാലാണ്. ഇതാ മീന് കൊണ്ട് കൊടുക്കുന്ന മീന് കൊണ്ട് കൊടുത്തിട്ട് ഇനി നേരെ വിടണോ. എന്ത് തന്നെ ചെയ്താലും ലേറ്റായി ലേറ്റായി പോവും. ഏകദേശം ഒമ്പത് മണി കഴിഞ്ഞെല്ലാം കൂടാ. ഓടി പിടിച്ചാലേ കണ്ണപ്പന് കറക്റ്റ് സമയത്ത് എത്താൻ പറ്റുള്ളൂ.
ഏടെ കറക്റ്റ് ഒമ്പത് പത്തായി, ഒമ്പതേ കാലിന്
പിന്നെ
ഒരു ഫോട്ടോ പോലും എടുത്തിട്ടില്ല.
അസംബ്ലിയാ. അച്ഛമ്മയോട് അച്ഛനോട് ഒരു ടാറ്റ പറഞ്ഞില്ല കണ്ണപ്പാ.
ടാറ്റ പറഞ്ഞില്ല. കണ്ണപ്പന് കണ്ണപ്പന്റെ അമ്മമ്മ വിളിച്ചിട്ട് പറഞ്ഞിനി ഫോട്ടോ എടുക്കാൻ.
അപ്പാ കണ്ണപ്പൻ അങ്ങനെ സ്കൂളിലെത്തി ചങ്ങായിമാരെ കാണുന്നുണ്ടാ? ഇതെന്താ പെട്ടെന്ന് മൂടെല്ലാം പോയ?
എന്താ അരങ്ങാത്ത
എടാ കണ്ണാ കണ്ണാ എടാ
കണ്ണപ്പ എന്താ?
ആടെ സ്കൂള് നോക്കി നിൽക്കുന്ന കണ്ണാ കണ്ണാ അതെന്നാ
I shall always try to be.
പോട്ടാ അതാ
അങ്ങനെ ഗൈസ് കണ്ണപ്പൻ സ്കൂളിൽ പോയി. കൊറേ നേരം നമ്മൾ അവിടെ തന്നെയായിരുന്നു.
ഹാപ്പിയാ, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല.
ഭയങ്കര ഹാപ്പി. ബാക്കി കുഞ്ഞുങ്ങളെല്ലാം കരച്ചിലും വിളിച്ചലെല്ലാം ഉണ്ട്.
ആ എല്ലാരും
ആ ചെറിയ ചില കുട്ടികളെല്ലാം കരയുന്നുണ്ട്.
ഉം.
അപ്പൊ അതല്ല, ഇവൻ ശരിക്കും കരയണ്ട, എവിടെയും പോവാത്ത കാരണം. പക്ഷെ അങ്ങനത്തെ ഒരു ഇതും കാണിക്കുന്നില്ല. ഭയങ്കര ഇതാ നമ്മളോട് പോട് പോട് പോട്, അച്ഛനും പോട്, അമ്മ പോയിക്കോ, ഇത് തന്നെയാ പറയുന്നത്.
എന്താ അറിയില്ല കേട്ടോ, ഏത് പോയ പോലെ തുടങ്ങിയതാ. അച്ഛൻ പോയിക്കോ, അമ്മ പോയിക്കോ. പോകുമ്പോ ഒരു കാര്യം പറഞ്ഞേ, മുട്ടായി ബിസ്ക്കറ്റ് വേറൊന്ന് വാങ്ങി വെക്കാൻ പറഞ്ഞല്ലോ, ഇതെല്ലാം വാങ്ങി വെക്കണേ, അച്ഛൻ വിട്ടു വന്നു.
ആ
അവൻ്റെ കൂടെ തന്നെ നമ്മള് വേ- വേറൊരു കണ്ണപ്പനുണ്ട്, ആ നമ്മളെ നമ്മളെ ഫ്രണ്ടിന്റെ മോനെ,
ആ അത് രണ്ടാള് ഫ്രണ്ട്സ് ഇവിടെ അടുത്ത് തന്നെയുള്ള ഇവരെ ഫ്രണ്ട് എന്റെ മോന.
ഓന്റെ പേരും കണ്ണനാ.
അതുകൊണ്ട് ഒരാൾ ഒരുമിച്ചിരിക്കുന്നുണ്ട്.
ഇപ്പൊ തന്നെ പത്തരയായി, പന്ത്രണ്ടരയാകുമ്പോ വന്ന് കൂട്ടിക്കോന്ന് പറഞ്ഞു, പായസം കൊടുത്തിട്ട്.
ഉം, പായസം ഉണ്ടല്ലോ, പായസം എല്ലാം കഴിച്ചിട്ട്
അപ്പൊ ഇന്ന് ജിമ്മിനെല്ലാം പോവാന്ന് വിചാരിച്ചാ എല്ലാം ക്യാൻസൽ.
എല്ലാം ഫ്ലാറ്റ്.
നോക്കട്ടെ, വൈകുന്നേരം നോക്കിയിട്ട് പോവാല്ലോ. മുന്നു നമ്മളങ്ങനെ വീട്ടിലെത്തി. കണ്ണപ്പനില്ലാണ്ട് ഭയങ്കര ഒരു നിശബ്ദത അല്ല മുന്നു, വീടേ ഒഴിഞ്ഞ പോലെ. ഇതുവരെ ഇങ്ങനെ ഉണ്ടായിട്ടില്ല ഈ വീട്ടില്. ഒന്നൊക്കെ നമ്മളുണ്ടാകുമ്പോ, നമ്മളില്ലെങ്കിൽ കണ്ണപ്പനെ ഇടാക്കിയിട്ട് പോവും, ഇല്ലെങ്കിൽ നമ്മളുണ്ടാകുമ്പോ ഓനും ഇല്ല ഇല്ലാണ്ട് ഉണ്ടായിട്ടേ ഇല്ല അല്ലേ?
നമ്മള് ഒരു സ്ഥലത്തും അങ്ങനെ വിടലില്ലല്ലോ, എവിടെയും പോയി നിക്കാനോ അങ്ങനെ ഒന്നുമില്ല, ഇവിടെ തന്നെ.
അമ്മേലിങ്ങനെ പറയും. ആ നേടിയും പോലെ ഇവിടെ തന്നെ ഉണ്ടാവുക. പക്ഷേ ഇനി അത്ര ഒരു മണിക്കൂറേ ഉള്ളൂ, പോയിട്ട് വേഗം കൂട്ടിയിട്ട് വരാം അല്ലേ? ഇന്നത്തെ പോലെ എല്ലാ ദിവസവും ഹാപ്പിയായിട്ട് എന്നാ മതി. അങ്ങനെ ഫസ്റ്റ് ദിവസം തന്നെ കണ്ണപ്പന്റെ സ്കൂളിൽ പോയിട്ട് വന്ന് ഫസ്റ്റ് ദിവസം തന്നെ എന്താ പൊന്നു കാഴ്ച പറ പോയി കാണുമോ കൂട്ടാ.
ഫസ്റ്റ് ദിവസം തന്നെ ഞാൻ പോയി അവിടെ നോക്കുമ്പോ ഇവൻ കരയുന്ന എന്ത് നടി ഉണ്ടാക്കി പോലും, ആരോ ചവിട്ടി
ആൾക്കാ ചവിട്ടി ഇതാ കുപ്പായത്തിലെല്ലാം മണ്ണുണ്ട്, ചവിട്ടിയ കലയിലുണ്ട്, കൈയെല്ലാം മുറിഞ്ഞ്.
കൈയെല്ലാം മുറിഞ്ഞ് മരുന്ന് വെക്കുന്നായിരുന്നു ടീച്ചർ. അവസ്ഥയാ.
എന്നാലും സാറില്ല, അങ്ങനെയെല്ലാം ഉണ്ടാവും കുട്ടികളാവുമ്പോ, ശ്രദ്ധിക്കാൻ പറ്റില്ല.
ടീച്ചർ പറഞ്ഞു ഇന്ന് ഫസ്റ്റത്തെ ദിവസമായോണ്ട് എല്ലാരും കൂടെ ഇതായോണ്ട് എന്തെന്നാന്ന് മനസ്സിലായിട്ടില്ല.
ഉം. പക്ഷേ രാവിലെ എല്ലാം ചിരിച്ചിട്ട് പോകുമ്പോ അവസാനം എല്ലാവരും ചിരിക്കുമ്പോ ഇവൻ കരയുന്നതാണ് എന്തോ പോലെ. അതിന് ഇനി പേടിയില്ലല്ലോ ആണനെ ഏണപ്പാ
ഭയങ്കര പേടിച്ചു പോയി.
രണ്ട് വർഷം കൈ മുറിഞ്ഞ്.
ഫുള്ള് കംപ്ലൈന്റാ,
അടി.
അയ്യോ,
ചവിട്ടും കുത്തുവായോലോ.
എന്താ അടികൂടിയാ? ഇതെന്താ ഉറങ്ങീനാ സ്കൂളിലെ?
ഇവന് കുറച്ച് സ്നേഹം കൂടുതലാ, പോയി കെട്ടിപ്പിടുത്തു ഉമ്മ വെക്കലല്ലോ, ചിലപ്പോ അതുകൊണ്ട് കിട്ടിയതായിരിക്കും.
ആ.
ഗൈസ് ഇപ്പൊ ഒരുത്തൻ ചോദിച്ചാൽ ഇപ്പൊ കര ഇപ്പൊ അല്ല, ഇപ്പൊ ഒരുത്തൻ കരച്ചല്ല.
ഹലോ, അച്ഛ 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 പാടുന്ന അച്ഛ പാടുന്ന അച്ഛ പാ
ഒരു ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ, ഞാൻ പറ അന്ന് നീ പറ.
നമ്മളെല്ലാം സ്കൂളിൽ പോയിട്ട് വന്ന് ഇതെല്ലാം എൻ്റെ കൈ മുറിഞ്ഞ്.
ആ ആ
എനിക്ക് ഞാൻ സ്കൂളിൽ പോകുമ്പോ വലിച്ചിട്ട് അപ്പാട് ഉടുങ്ങി പോയിട്ട് അപ്പാട്
ആ കണ്ട ഗൈസ് ഇപ്പൊ വലിച്ചു തീർക്കാൻ പറഞ്ഞു. ഇത്ര നേരം ആരോ അടിച്ചാന്നാ പറഞ്ഞ.
എന്നിട്ടെല്ലാം ഐസ്ക്രീമോ തിന്നെല്ലാം എല്ലാം ഓട്ടോയിൽ പോയിട്ടെല്ലാം എല്ലാം വീട്ടിൽ എത്തിയെല്ലാം എല്ലാരും അടിച്ചിട്ടില്ല.
ആ ആ അപ്പൊ കണ്ണൻ ആരും അടിച്ചിട്ടില്ല, കണ്ണൻ വെറുതെ പറഞ്ഞാ.
ആ, വെറുതെ പറഞ്ഞില്ല, വെറുതെ പറഞ്ഞില്ല.
ആടൊക്കെ നിന്റെ മൂക്ക് മുറിച്ച് തരാടാ.
ആ
ഏ അപ്പൊ നാളെ സ്കൂൾ പോ പോണ്ടല്ലേ, മതിയല്ലേ?
ആ വേണോ?
പോണ്ട. അപ്പൊ നാളെ സ്കൂളിൽ പോവാ. നാളെ ടാറ്റ ബൈ ബൈ പറ.
ആ, Tata, bye bye, thank you, subscribe.
Thank you, subscribe.